ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel ACHI'S WORLD. അപ്പോൾ നമ്മൾ റംസാൻ സീരീസിലെ തേർഡ് റെസിപ്പി ക്യാരറ്റ് വെച്ചിട്ടൊരു കാരറ്റ് പോള. കാരറ്റ് പോള തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നമുക്ക് ആദ്യം ഒന്ന് ഗ്രേറ്റ് ചെയ്യാം കേട്ടോ.
ക്യാരറ്റൊക്കെ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഈ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് നമുക്ക് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം അതിനായിട്ടൊരു പാൻ വെച്ച് അതിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂണ് ബട്ടർ ഗീ ആണ് ആഡ് ചെയ്യണത്. അത് മെൽട്ടായതിന് ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ക്യാരറ്റൊക്കെ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട് നെയ്യിൽ. ഇനി അടുത്ത് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആ സെയിം പാനിൽ തന്നെ ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് മെൽട്ടായതിനു ശേഷം നമുക്ക് ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നന്നായിട്ട് വറുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ സെയിം നെയ്യിൽ തന്നെ സേമിയയും കൂടി വറുത്തെടുക്കാം കേട്ടോ. ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതിലേക്ക് അര ഗ്ലാസ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ പാലിൽ സേമിയം വേവിച്ചെടുക്കുക. ഞാൻ ഇടുന്ന റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ആക്കി ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ മെൻഷൻ ചെയ്യണം കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ സേമിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനുള്ള ബാറ്റർ റെഡിയാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ 4 എഗ്ഗാണ് ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ 4 എഗ്ഗ് നമുക്ക് ഒരു ബൗളിൽ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂണ് വാനില എസൻസ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അര കപ്പ് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എഗ്ഗും പഞ്ചസാരൊക്കെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എഗ്ഗൊക്കെ നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ക്യാരറ്റ് ഇടാം കേട്ടോ. ക്യാരറ്റ് നന്നായിട്ട് ഈ മുട്ടയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഇനി വേവിച്ച് വെച്ച സേമിയ കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് റവ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഈ ബാറ്ററിന് ഒരു തിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ആഡ് ചെയ്യണത്. ഇതിലേക്ക് 1/4 ഗ്ലാസ് പാലും കൂടി ആഡ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഈ ബാറ്റർ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കാരറ്റ് പോളക്കുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കാരറ്റ് പോള ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് മെൽട്ടായതിന് ശേഷം നമുക്ക് ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ, ഒരു തവ വെച്ചിട്ട്.
നമുക്കിതിൻ്റെ മേലെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ കാരറ്റ് പോള ഓപ്പൺ ആക്കി നോക്കി നോക്കുമ്പോൾ കറക്റ്റ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു പാൻ വെച്ചിട്ട് അതിൽ ഒരു സൈഡും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ളൊരു കാരറ്റ് പോളയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കാരറ്റ് പോളയുടെ രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യുന്ന പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഇതുപോലുള്ള നല്ല വീഡിയോസൊക്കെ എനിക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ കേട്ടോ. എനേബിൾ ചെയ്യുമ്പോൾ ഓൾ എനേബിൾ ചെയ്യണേ.
നമ്മുടെ കാരറ്റ് പോള റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നോമ്പ് തുറക്കുമ്പോൾ ഇതുപോലത്തെ ഹെൽത്തിയായ സ്നാക്സ് ഉണ്ടാക്കണതാണ് നല്ലത്, കൂടുതൽ എണ്ണയിൽ പൊരിച്ചത് കഴിക്കണക്കാട്ടി നല്ലത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത ഇതുപോലത്തെ നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും. Take care. Thanks for watching our videos.